നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പാകിസ്ഥാന്റെ അതിർത്തിയും കടന്നു ചെന്ന് ഇന്ത്യ നടത്തിയ വെടിക്കെട്ടിന്റെ ആദ്യ വാർത്തകൾ പുറത്തുവരുമ്പോൾ ഇന്ത്യക്കാരിൽ ആവേശം അലയടിച്ചുയരുകയായിരുന്നു. ടിവിക്കും മൊബൈലിനും മുന്നിൽ നിലയുറപ്പിച്ചവർ ഒരുവന്റെ വരവിനായി കാതോർത്തു. ഇറങ്ങിയോ നാവികസേന കളത്തിലിറങ്ങിയോ എന്ന ആകാംക്ഷയുടെ മുൾമുനയിൽ നിന്ന മണിക്കൂറുകൾ. എല്ലാ കണ്ണുകളും ആ മണിക്കൂറിൽ കൊമ്പൻ സമുദ്രക്കളത്തിലേക്ക് ഇറങ്ങിയോ എന്നറിയാൻ ക്ഷമയോടെ കാത്തിരുന്നു. അധികം വൈകിയില്ല. 11:45, 12 മണിയോടെ ചാനലുകൾ ആ വാർത്ത ബ്രേക്ക് ചെയ്തു. INS Vikrant ഇറങ്ങി. കറാച്ചി പോർട്ട് ലക്ഷ്യമിട്ട് സമുദ്രം ഇളക്കി മറിച്ച് കുതിക്കുന്നു. നാഷണൽ മീഡിയ മുതൽ ഇങ്ങ് യൂട്യൂബ് ചാനലുകളിൽ വരെ INS Vikrant വാർത്ത പരന്നു. ഈ സമയം നെഞ്ചിൽ തീയാളി പാക് നാവികസേന. INS Vikrant എന്ന പേര് പോലും പാകിസ്ഥാന് ഭയമാണ്. 71-ൽ കറാച്ചിയെ വിറപ്പിച്ച് സംഹാര താണ്ഡവം നടത്തിയ മോസ്റ്റ് ഡേഞ്ചറസ് വാർഷിപ്പ്. അന്ന് കിട്ടിയ അടിയുടെ ചൂട് ഇന്നും അവർക്കുണ്ട്. ചില പാക് മാധ്യമങ്ങളിലും INS Vikrant ഇറങ്ങിയെന്ന വാർത്ത പരന്നതോടെ പാക് നാവികസേന തയ്യാറായി. കറാച്ചി പോർട്ടിൽ നിന്ന് പല യുദ്ധവിമാനങ്ങളും ഒളിപ്പിച്ചു. പാക് സേന കറാച്ചി പോർട്ടിലെ വൈദ്യുതി പോലും പലയിടത്തും വിച്ഛേദിച്ചു എന്ന വാർത്തകൾ പിന്നീട് പുറത്തു വന്നിരുന്നു. അത് കഴിഞ്ഞിങ്ങോട്ട് ഇന്ത്യൻ ചാനലുകളുടെ തലക്കെട്ട് കറാച്ചി പോർട്ടിൽ തീതുപ്പി നാവികസേനയെന്നായിരുന്നു. പാക്കിനെ വിറപ്പിച്ച് INS Vikrant, തുറമുഖം ഉഴുതുമറിച്ച് ഇന്ത്യൻ കരുത്തൻ എന്നൊക്കെ തലക്കെട്ടുകളും വാർത്തകളും. എന്നാൽ ഇപ്പോൾ ചില നിർണായക വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. INS Vikrant രംഗത്തിറങ്ങിയില്ല, പ്രചരിച്ചത് വ്യാജ വാർത്തകളാണെന്നാണ് വിവരങ്ങൾ. വാർത്ത ആശങ്ക സൃഷ്ടിച്ചത് നിരവധി മലയാളി കുടുംബങ്ങളെയായിരുന്നു. മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാരാണ് നിലവിൽ കറാച്ചി പോർട്ടിൽ നങ്കൂരമിട്ട ചരക്ക് കപ്പലുകളിൽ ഉള്ളത്. കറാച്ചി പോർട്ട് ഇന്ത്യ തകർത്തു എന്ന വാർത്ത പരന്നതോടെ കുടുംബങ്ങൾ ആശങ്കയിലായി എന്ന വിവരങ്ങളും പുറത്തുവന്നിരുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയാതെ പല കുടുംബങ്ങളും ഇപ്പോഴും ആശങ്കയിലാണ് എന്നാണ് വിവരങ്ങൾ. ഷിപ്പിൽ ജോലി ചെയ്യുന്ന പലരെയും ഇതുവരെ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്ന് കുടുംബാംഗങ്ങൾ പറയുന്നുണ്ട്. ഇതിനിടെയാണ് ചില മാധ്യമങ്ങളിലൂടെ വ്യാജ വാർത്തകൾ പ്രചരിച്ചതത്രേ. കറാച്ചി ആക്രമണം എന്ന പേരിൽ മലയാള മാധ്യമങ്ങളിലും വന്ന വീഡിയോ അമേരിക്കയിലെ ഫിലാഡൽഫിയയിൽ കുറച്ചു കാലങ്ങൾക്ക് മുൻപുണ്ടായ ഒരു വിമാന അപകടത്തിൻ്റെതായിരുന്നു എന്നാണ് വിവരങ്ങൾ. ട്വിറ്ററിലുടനീളം വിവിധ ഹാൻഡിലുകളിൽ ഈ വ്യാജ വാർത്ത പരന്നു അത്രേ.
1971-ലെ ഇന്ത്യ പാക് യുദ്ധത്തിന്റെ സമയത്താണ് ഇന്ത്യ അവസാനമായി കറാച്ചി പോർട്ട് ആക്രമിച്ചത്. 1999-ലെ കാർഗിൽ യുദ്ധകാലത്ത് പോലും കറാച്ചി ആക്രമിക്കാൻ ഇന്ത്യ അന്ന് ശ്രമിച്ചിട്ടില്ല. പാക്കിനെ തീർക്കാൻ വ്യോമസേന മൊത്തം വേണ്ട, പിന്നെ എന്തിന് നാവികസേന കൂടി ഇറങ്ങണം? വിക്രാന്ത് ഇറങ്ങേണ്ട ഘട്ടം ആയിട്ടില്ല എന്ന് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. ഇതിൽ രസകരമായ ഒരു വശം എന്താണെന്ന് വെച്ചാൽ, INS Vikrant ഇറങ്ങിയെന്ന വാർത്ത പ്രചരിച്ചതോടെ തയ്യാറെടുപ്പുകൾ നടത്തി നിന്ന് കറാച്ചി പോർട്ടിലെ നാവികസേനയുടെ ഗതികേടൊന്ന് നോക്കണേ. ആ പേരാണ് അവരെ ഭയപ്പെടുത്തുന്നത്. ഒരു സിനിമയിലെ ഡയലോഗ് കടമെടുത്താൽ പേരിനൊപ്പം കൊമ്പന് നെറ്റിപ്പട്ടം പോലെ ഇന്ത്യ എഴുന്നള്ളിച്ച് നിർത്തിയിരിക്കുന്ന വില്ലാളി വീരൻ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ചാനലുകളിലും നിറയുന്നത് വിക്രാന്തിന്റെ 71-ലെ യുദ്ധ കഥകളാണ്. പാക്കിനെ വിറപ്പിച്ച പണ്ടത്തെ വിക്രാന്ത് ശത്രുക്കളുടെ ചോര വീഴ്ത്തിയ ചരിത്രം. ഇന്ത്യയുടെ ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പലായ INS വിക്രാന്തിന്റെ പേര് തന്നെയാണ് ഇപ്പോഴത്തെ കപ്പലിനും നൽകിയിരിക്കുന്നത്. 1997-ലാണ് പഴയ വിക്രാന്ത് ഡീകമ്മീഷൻ ചെയ്തത്. 1957-ൽ ബ്രിട്ടനിൽ നിന്ന് വാങ്ങിയ HMS Hercules എന്ന വിമാനവാഹിനിയാണ് 1961-ൽ വിക്രാന്ത് എന്ന പേരിൽ കമ്മീഷൻ ചെയ്തത്. INS Vikrant 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ നിർണായക പങ്കാണ് വഹിച്ചത്. പാകിസ്ഥാൻ നാവികസേനയുടെ നീക്കം ബംഗാൾ ഉൾക്കടലിൽ ചെറുത്തത് വിക്രാന്തായിരുന്നു. ഡീകമ്മീഷൻ ചെയ്ത ശേഷം 2012 വരെ മുംബൈയിൽ നാവിക മ്യൂസിയമായി സൂക്ഷിച്ച ഈ കപ്പൽ പിന്നീട് ലേലത്തിൽ വിൽക്കുകയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് റോയൽ നേവിയുടെ മജസ്റ്റിക് ക്ലാസ് കാരിയറുകളിൽ ഒന്നായിരുന്നു INS Vikrant. പിന്നീട് ഇത് HMS Hercules എന്നറിയപ്പെട്ടു. 1942-ൽ അതിന്റെ ഹൾ സ്ഥാപിച്ചു. പക്ഷേ ജപ്പാൻ കീഴടങ്ങിയപ്പോഴും അതിന്റെ നിർമ്മാണം പൂർത്തിയായിരുന്നില്ല. ബ്രിട്ടൻ ഈ കാരിയറുകളെ കോമൺവെൽത്ത് രാജ്യങ്ങൾക്ക് വിറ്റു. കാനഡ, ഓസ്ട്രേലിയ, ഇന്ത്യ എന്നിവയുൾപ്പെടെ പല രാജ്യങ്ങളും ഈ കാരിയറുകൾക്ക് ഓർഡർ നൽകി. 1957-ൽ ഇന്ത്യ ഹെർക്കുലീസ് വാങ്ങി. ഇന്ത്യൻ നാവികസേനയുടെ ആവശ്യങ്ങൾക്കനുസൃതമായി ഇത് പരിഷ്കരിച്ചെടുത്തു. 1961 മാർച്ച് 4-ന് HMS Hercules Indian നാവികസേനയിൽ കമ്മീഷൻ ചെയ്യപ്പെട്ടു. R11 എന്ന പെനന്റ് നമ്പറിൽ INS Vikrant എന്ന പുനർനാമകരണം ചെയ്യപ്പെട്ടു. INS വിക്രാന്തിന് 210 മീറ്റർ നീളവും 39 മീറ്റർ വീതിയും ഉണ്ടായിരുന്നുവെന്നാണ് കണക്ക്. പൂർണ്ണ ലോഡിൽ 19,000 ടൺ ഭാരം വഹിച്ചു. 3 ബോയിലറുകളുള്ള 2 പാർസൺസ് ഗിയേർഡ് സ്റ്റീം ടർബൈനുകളാണ് ഇതിന് കരുത്തു പകർന്നത്. പരമാവധി 25 നോട്ടിക്കൽ മൈൽ വേഗതയിൽ സഞ്ചരിക്കാൻ ഇതിന് കഴിവുണ്ടായിരുന്നു.
1971 യുദ്ധകാലത്ത് INS വിക്രാന്തിനെ കളത്തിലിറക്കി. ഇതിൽ സീഹോക്ക് പോർ വിമാനങ്ങളെ തയ്യാറാക്കി നിർത്തി. 1965 യുദ്ധസമയത്ത് വിക്രാന്ത് ബോംബെ ഹാർബറിൽ ഇരിക്കുകയായിരുന്നു, കടലിൽ പോയില്ല. 1971 ഇതേ കാര്യം സംഭവിച്ചാൽ വിക്രാന്തിനെ വെള്ളാന എന്ന് വിളിക്കുകയും നാവിക വ്യോമയാനം എഴുതിത്തള്ളുകയും ചെയ്യുമായിരുന്നു എന്നുള്ള ആശങ്കകൾ നാവികസേനയ്ക്കുണ്ടായിരുന്നു അത്രേ. നാവികസേനയുടെ ആഗ്രഹം എങ്ങനെയെങ്കിലും INS വിക്രാന്തിനെ കളത്തിലിറക്കി പോരാട്ടം നടത്തണം എന്നുള്ളതായിരുന്നു. അത് 71 തന്നെ സാധിക്കുകയും ചെയ്തു. ഇതിൽ നിന്നൊരു വിമാനവും പറത്തിയില്ലെങ്കിലും വിക്രാന്ത് പ്രവർത്തനക്ഷമമാണെന്ന് നാവികസേന ഉറച്ചു വിശ്വസിച്ചു. അത് അവരുടെ ആത്മവിശ്വാസമായിരുന്നു. ഡിസംബർ 4 പുലർച്ചെ വിക്രാന്തിലെ കടൽപ്പരപ്പുകൾ ചിറ്റഗോങ്ങിലെയും കോക്സ് ബസാർ തുറമുഖങ്ങളെയും ആക്രമിച്ച് അവിടെയുണ്ടായിരുന്ന എല്ലാ കപ്പലുകളെയും മുക്കി. കിഴക്കൻ പാകിസ്ഥാനിലെ കുൽനയിലും മോംഗ്ല തുറമുഖത്തും ഡിസംബർ 10 വരെ ആക്രമണം തുടർന്നു. INS വിക്രാന്തിൽ നിന്ന് പറന്നുയർന്ന സീഹോക്ക് പോർ വിമാനങ്ങൾ പാകിസ്ഥാനെ വിഴുങ്ങി. പാകിസ്ഥാന്റെ പലയിടങ്ങളും ചുട്ട് ചാമ്പലാക്കി. തുറമുഖങ്ങൾ തീയിട്ട് നശിപ്പിച്ചു. കിഴക്കൻ പാകിസ്ഥാനിലെ നാവിക ഉപരോധത്തിന് വിക്രാന്തിന്റെ കടൽപ്പടയും സഹായമായി. ഡിസംബർ 14 ചിറ്റഗോങ്ങിലെയും കോക്സ് ബസാറിലെയും ബാരക്കുകളിൽ അന്തിമ പ്രഹരം ഏൽക്കപ്പെട്ടു. കോക്സ് ബസാറിലും ചിറ്റഗോങ്ങിലും വിജയകരമായി തീ കൊളുത്തിയ ശേഷം ഇന്ധനം നിറയ്ക്കുന്നതിനായി വിക്രാന്ത് വിജയകരമായി പാരദ്വീപ് തുറമുഖത്തേക്ക് പോയി. അപ്പോഴേക്കും കിഴക്കൻ പാകിസ്ഥാൻ കീഴടങ്ങി. അപമാനത്തിന്റെ പടുകുഴിയിൽ പാകിസ്ഥാൻ വീണു. വിക്രാന്തിന്റെയും കൂടി കരുത്തിൽ ബംഗ്ലാദേശ് എന്ന പേരിട്ട പുതിയ രാഷ്ട്രം പിറന്നു. INS വിക്രാന്തിന്റെ ക്രൂവിന് അവരുടെ ധീരതയ്ക്ക് 2 മഹാവീർ ചക്രങ്ങളും 12 വീർ ചക്രങ്ങളും ലഭിച്ചു. വിക്രാന്തിന്റെ captain vice admiral Swaraj Prakash Mahavir Chakra award ജേതാക്കളിൽ ഒരാളായിരുന്നു. 1971 യുദ്ധത്തിൽ INS വിക്രാന്തിന്റെ പങ്ക് നിർണായകമായിരുന്നു. ഒരുപക്ഷെ യുദ്ധത്തിലെ ഒരു വഴിത്തിരിവായി ഇത് തെളിയിക്കപ്പെട്ടു. ഇന്ത്യൻ നാവികസേനയുടെ ചരിത്രത്തിൽ INS വിക്രാന്തിന്റെ പേര് സുവർണ ലിപികളിൽ എഴുതപ്പെട്ടു. ഇപ്പോൾ ഡീകമ്മീഷൻ ചെയ്തില്ലാതാക്കിയെങ്കിലും അതിന്റെ പാരമ്പര്യം തുടർന്നും നിലനിൽക്കുമെന്ന് അന്നത്തെ നാവികസേനാ അംഗങ്ങൾ ഉറപ്പിച്ച് പറഞ്ഞു. അങ്ങനെയാണ് പിന്നീട് ഇന്ത്യൻ കരുത്തിൽ കൊച്ചി കപ്പൽശാലയിൽ പിറന്ന കപ്പലിന് പേരിടാൻ ചർച്ച നടന്നപ്പോൾ അധിക സമയം പോലും വേണ്ടി വന്നില്ല. എല്ലാവരുടെയും ഉള്ളിൽ ഒരൊറ്റ പേരേ ഉണ്ടായിരുന്നുള്ളൂ, INS Vikrant. ഈ പേര് പാക്കിന്റെ ഉറക്കം കെടുത്തിയതിൽ അത്ഭുതപ്പെടാനില്ല.
കറാച്ചി പോർട്ടിൽ തീ കൊളുത്തി കടലിൽ ആറാടിയ ഐറ്റമാണ്. 71-ലെ യുദ്ധത്തിൽ INS Vikrant മുക്കിയ പാകിസ്ഥാന്റെ PNS Ghazi കപ്പലിന്റെ അവശിഷ്ടങ്ങൾ 2024 ഫെബ്രുവരിയിൽ വിശാഖപട്ടണത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ ശക്തമായ സൈനിക വിജയത്തിന്റെ പ്രധാന ഘട്ടമായി PNS Ghazi മുങ്ങിയത് കണക്കാക്കപ്പെടുന്നു. ഇന്ത്യയുടെ കിഴക്കൻ കടൽ തീരത്ത് ഖനനം ചെയ്യാനും INS Vikrant നശിപ്പിക്കാനും പാകിസ്ഥാൻ PNS ഘാസിയെ അയച്ചിരുന്നു. കറാച്ചിയിൽ നിന്ന് 4800 കിലോമീറ്റർ അകലെ സഞ്ചരിച്ചിരുന്ന ഘാസിയെ INS Rajput track ചെയ്തു. അങ്ങനെ പാക്കിന്റെ കപ്പൽ മുക്കുകയായിരുന്നു. അവശിഷ്ടങ്ങൾ കണ്ടെത്തിയെങ്കിലും നാവികസേനയുടെ യഥാർത്ഥ പാരമ്പര്യങ്ങൾക്കനുസൃതമായി യുദ്ധത്തിൽ വീരമൃത്യു വരിച്ചവരോടുള്ള ബഹുമാനാർത്ഥം ഇന്ത്യൻ നാവികസേന അതിൽ തൊടേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. നാവികസേന ഈ അവശിഷ്ടങ്ങളെ ധീരാത്മാക്കളുടെ അന്ത്യവിശ്രമ സ്ഥലമായി കണക്കാക്കുന്നു എന്നാണ് വിവരം. അങ്ങനെയുള്ള INS വിക്രാന്തിനെ പാകിസ്ഥാൻ പിന്നെ എങ്ങനെ ഭയപ്പെടാതിരിക്കും? News desk, Malayalivartha Inside.